ഗ്ലൈസീമിക് ഇൻഡെക്സ് അങ്ങനെ കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ എന്തെങ്കിലും ആഹാരം കഴിക്കുകയോ എന്തെങ്കിലും പാനീയങ്ങൾ കുടിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വയറ്റിൽ ഇത് ചെന്നിട്ട് എത്ര പെട്ടെന്നാണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് ഷുഗർ കൂട്ടി നിർത്തുന്നത് എന്നതിനെ ആണ്, ആ ഒരു സമയത്തെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ആഹാരങ്ങൾ, ഇപ്പോൾ നമ്മൾ ചായയിലിട്ട് കുടിക്കുന്ന പഞ്ചസാര, അതല്ലെങ്കിൽ നമ്മൾ ഈ ശീതളപാനീയങ്ങളുണ്ടല്ലോ, കൂൾ ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ പേസ്ട്രി പോലുള്ള ബേക്കറി ഐറ്റംസ്, ഐസ്ക്രീം, ഇതൊക്കെ കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മളിത് കഴിച്ച് ഇമ്മീഡിയറ്റ്ലി വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ രക്തത്തിലെ ഷുഗർ ഭയങ്കരമായിട്ടിങ്ങനെ കുതിച്ചുയരും, പൊങ്ങിപ്പോകും. അപ്പോൾ ഇതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ആഹാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് കൂടുമ്പോൾ നമ്മുടെ ശരീരം ഇതിനെ, ഈ ഗ്ലൂക്കോസിൻ്റെ അളവിനെ ക്രമീകരിക്കാൻ ശ്രമിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇൻസുലിൻ കൂടുതലായിട്ട് ശരീരം പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് ഹൈപ്പർ ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്ന ഒരവസ്ഥ. പിന്നെ നിങ്ങളിത് സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു പരിപാടി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചോ, ഐസ്ക്രീം കഴിക്കുന്നു അല്ലെങ്കിൽ മധുരം കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മുടെ പണി ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചാൾ കഴിയുമ്പോൾ ഈ ഇൻസുലിൻ കൂടുതലുണ്ടാക്കിയാലും ഇതിനോട് നമ്മുടെ ശരീരം പ്രതികരിക്കാണ്ട് വരും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതാണ് ശരിക്കും ഈ ഒരു പ്രമേഹ രോഗത്തിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നതിൻ്റെ ഒരു ആദ്യ പടിയായിട്ടൊക്കെ വരുന്ന ഇതാണ്. അതേസമയത്ത് നമ്മൾ ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാരങ്ങൾ, അതായത് ഇപ്പം മുഴുധാന്യങ്ങളെന്നൊക്കെ പറയില്ലേ, അതായത് തവിടോട് കൂടിയുള്ള അരി അല്ലെങ്കിൽ ഗോതമ്പ് നോക്കൂ, ഗോതമ്പിൻ്റെ അതിൻ്റെ തവിട് കളഞ്ഞ് നമ്മൾ മൈദ എടുത്തു കഴിഞ്ഞാൽ അതിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പോൾ അതുപോലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, പച്ചക്കറികൾ, ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുപോലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലേക്ക് ഗ്ലൂക്കോസിൻ്റെ പെട്ടെന്ന് ഗ്ലൂക്കോസ് എത്തുന്നത് സമയം കുറച്ചുകൂടി കിട്ടും. അപ്പോൾ ശരീരത്തിനും അത്രയും സമയം കിട്ടും അതിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന്. അപ്പോൾ അതാണ് നമുക്കൊരു ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്രമേഹം വരാൻ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർ, ഒബേസിറ്റി ഉള്ളവർക്കൊക്കെ ഈ രീതിയിലുള്ള ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയ ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇടയ്ക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ റെഗുലറായിട്ട് ഇത് കഴിക്കുന്നത് ശരിയല്ല. പിന്നെ ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് പോലെ തന്നെ ഗ്ലൈസെമിക് ലോഡുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ ക്ലിനിക്കിൽ പേഷ്യൻസിനൊക്കെ ഡയറ്റ് പറഞ്ഞു കൊടുക്കുന്നത് ഇൻസുലിൻ ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു പുതിയ കൺസെപ്റ്റ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ സംസാരിക്കാം.